അമ്മയും മോളും ഒരുപോലത്തെ.
അപ്പൊ ഹാപ്പി പെരുന്നാൾ.
ആ, അമ്മ മോള്
ഹാപ്പി പെരുന്നാൾ.
ഹാപ്പി പെരുന്നാൾ.
ഹാപ്പി പെരുന്നാൾ.
പുതിയ ഹാപ്പി പെരുന്നാൾ. ഒച്ചത്.
അവന്റെ ഉറക്കം.
ഹലോ
ഏ
ജോജി ചേട്ടനോട് പോയി.
വാ ജോഷി ചേട്ടൻ.
കേറ് കേറ്.
ചേച്ചിയോ?
അവന്റെ അകത്തുണ്ട്.
Good morning. അപ്പോൾ ഇന്നെന്തേ അടുത്ത പെരുന്നാൾ ദിവസമാണ്. ഇന്നലെ നമ്മൾ മിടുവിൻ്റെ വീട്ടിലെ പെരുന്നാൾ ആഘോഷിക്കാൻ പോയി. ഇന്ന് സിജി ചേച്ചിയുടെ വീട്ടിലാണ് പെരുന്നാൾ ആഘോഷിക്കാൻ പോകുന്നത്. അവിടെയും സെയിം ഡേ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ ഈ ദിവസങ്ങളിൽ പെരുന്നാൾ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള വൈന്തലപ്പള്ളിയിൽ പെരുന്നാളാണ്. ഇന്നലെ സിജി ചേച്ചിയുടെ വീട്ടിലെ പെരുന്നാളാണ്. അപ്പോൾ ഇന്ന് ഉച്ചക്കേലത്തേക്കാണ് ഞങ്ങൾ അവിടെ ഭക്ഷണം കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ അങ്ങോട്ട് പോകാൻ പോവാണ്. ഞങ്ങളെല്ലാവരും വെള്ളരിപ്രാവുകളായിട്ടാണ് പോണേ.
അതന്നെ, വെള്ളക്കിളി കാണുകയല്ലേ.
എല്ലാവരും വെള്ളക്കാരാണ്. ആഹാ, വെള്ള വെള്ള വെള്ള.
വെയിറ്റ്, സമാധാനത്തിന്റെ വെള്ളയപ്പുറം.
ഗ്രേസ് കറങ്ങി കാണിക്ക്.
സ്റ്റീവ് ഇപ്പൊ വാശി പിടിച്ച് തന്നെ ഇറക്കി ഓടിപ്പിക്കാൻ പറ്റില്ല.
ശിവ
നാളെ ഭയങ്കര ഇതെവിടുന്നാ പോവാ.
സ്റ്റാറൊക്കെ ഉണ്ട്. അപ്പം എന്നിട്ടായാലും ഇന്ന് ഇതേ രാവിലെ ഇവിടെയൊക്കെ മഴ പെയ്യുന്നുണ്ടായിരുന്നു.
കുറച്ചു നേരത്തെ പെയ്തു, പൊടിഞ്ഞു.
വീണ്ടും പെയ്താ?
ആ ചേട്ടൻ പൊളിക്കാൻ നേരത്തെ മഴ പൊടിഞ്ഞായിരുന്നു.
ഇപ്പം മഴയില്ല, പക്ഷെ ഇന്ന് രാവിലെ മഴ പെയ്തു കേട്ടോ. ഇന്ന് രാവിലെ മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായി. അപ്പം ഗേറ്റ് തുറക്കട്ടെ. അപ്പം നമ്മുടെ ആൻറ്റി വന്നിട്ടുണ്ട്. പിന്നെ വേഗം പോയി വരണം. പോയാലോ?
പോവാം പോവാം, വണ്ടി ബാക്കിലെടുക്ക, ഞാൻ ഗേറ്റ് അടയ്ക്കാം.
കേറിക്കാ. അപ്പൊ പോത്തുശ്ശേരി പെരുന്നാൾ കൂടാൻ പോത്തുശ്ശേരിയിലേക്ക്.
ഗ്രേസു അപ്പൊ ബാക്ക് എടുത്ത് എമ്മ കയറണം കേട്ടാ. പൊക്കോ പൊക്കോ പൊക്കോ. അപ്പൊ ഇതേ ഞങ്ങള് വണ്ടിയിൽ കയറി. ഓക്കെ പോവാം. ഗ്രേസു എന്തിനാ പോണേ?
പെരുന്നാൾ കൂടാൻ. എന്നാ ഞങ്ങൾ പള്ളിയിൽ പോയി പെട്ടിക്കടയിലൊക്കെ കയറും.
പല്ല് പോയപ്പോ ഗ്രേസ് വേറൊരു ഫേസ് അല്ലേ?
ഗ്രേസിന് പല്ല് പോയപ്പോ ഏതൊക്കെ അക്ഷരങ്ങൾ പറയാൻ പറ്റില്ല പറയണ്ടേ?
ആണോ?
ആ,
എന്നിട്ട് പറയാൻ പറ്റാത്ത?
വൺസ് നിങ്ങൾ മര്യാദക്ക് സ പറയണില്ല.
ആ അതിപ്പോ വരൂലേ?
അവര് എയറും ആയ പല്ലിന്റെ ഇടയിൽ കൂടെ പോകുമ്പോ ചിലര് വർത്താനം പറയുമ്പോ സൗണ്ട് വരാറില്ലേ?
ആ അതിപ്പോ കൊച്ചിന് അമ്മയുടെ അപ്പയുടെ പല്ലൊക്കെ ഇങ്ങനെ പോയിട്ട് വന്നതാ. അവന് സുന്ദരി പല്ല് വരൂ.
ആ, കുറച്ച് ദിവസം കഴിയുമ്പോ വരും.
ഇപ്രാവശ്യം വരുന്നത് ആനപ്പല്ലാന്ന് തോന്നുന്നു അവൾക്ക്.
ആ നോർമലി ആദ്യം വലിയ പല്ല് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ വരുമ്പോ കീരിപ്പല്ല് വരുന്നു പറയും.
ചെറിയ പല്ലായിരുന്നു, പൊടി കുഞ്ഞ്. ആ ഇത് കീരിപ്പല്ലായിരുന്നു, അപ്പൊ ആനപ്പല്ലായിരിക്കും.
സ്റ്റീവിന്റെ എന്നിട്ട് വല്ല
സ്റ്റീവനും ഗ്രേസിനേക്കാൾ ഇച്ചിരി കൂടി വലിപ്പമുണ്ടെന്ന് മാത്രം. ഗ്രേസിന്റെ അത്രയും പൊടിയല്ല എന്നോണം അവന്റെ പല്ല്. അറിയില്ല, അത് ചെറുതല്ലേ, കുഞ്ഞു വായ ആയതുകൊണ്ട് അങ്ങനെ നമുക്ക് അറിയില്ല.
ഈ വീടിന്റെ ഇവിടെ നോക്കി അലങ്കരിച്ചേക്കണേ ഫ്രണ്ടിൽ പൂക്കളൊക്കെ രാത്രി കണ്ടതായിരുന്നു ഡി.
ആ ശരിക്കും
ഫുള്ളെന്തോ ലൈറ്റ് സെറ്റപ്പ് ഒക്കെ ആക്കിയാണല്ലേ.
ഇവിടൊക്കെ എന്തൊക്കെ പരിപാടി ഉണ്ടായിരുന്നു തോണ്.
ഇന്നലെ ഇവിടുത്തെ അമ്പായിരുന്നു ഡി.
ആ വൈന്തല പള്ളിയിലത്തെ അല്ലേ
ആ ഇവിടൊക്കെ സൈഡിലൊക്കെ മാലകൾ വിട്ടൊക്കെ രാത്രി വരണായിരുന്നു.
അമ്പ് പോയന്റെ. ആ
ശരിക്കും പറഞ്ഞാൽ 2017 ഞാൻ ജോലി നിർത്തി സൗദിയിൽ നിന്ന് നാട്ടിൽ വന്നിട്ടുണ്ടാ. പക്ഷെ അന്ന് തുടങ്ങി ഇതുവരെ ഞാനൊരു പെരുന്നാൾ കണ്ടിട്ടില്ല.
നമ്മള് പള്ളിയില് പോവും, പിന്നെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ക്ഷണിക്കുമ്പോ പോവും, നമ്മുടെ വീട്ടിൽ ആരെങ്കിലൊക്കെ വരും എന്നുണ്ടെങ്കിലും.
ഇവിടേക്കാണ് വയന്തല പള്ളി. റൈറ്റിലേക്ക്
ആ വലിയ ഒരു ഇതൊക്കെ ഉണ്ടല്ലേ, രാത്രി കണ്ടതായിരുന്നു.
മറ്റേ രാത്രി വരണം. ഇന്നായാലും വന്നാലും കാണാൻ പറ്റും.
ആ അപ്പൊ പറഞ്ഞു വന്നത് അങ്ങനെ പോകുന്നുണ്ടെങ്കിലും നമ്മളിങ്ങനെ അമ്പ് കേറുന്നത് കാണാനോ ജസ്റ്റ് എപ്പോഴെങ്കിലും അത് പോയിട്ട് വരുന്നല്ലാണ്ട് അങ്ങനെ നിക്കാൻ, ആ നമുക്കൊന്ന് നിന്ന് അങ്ങനെ ഒരു ആസ്വദിച്ച് നിക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ.
ആ അമ്പ് കയറുന്നൊന്നും കാണാൻ നിൽക്കില്ല. പോയി നേർച്ചിട്ട് പ്രാർത്ഥിച്ച് നേരെ പോരും. പക്ഷെ ഗൾഫിലുള്ള ആൾക്കാരൊക്കെ നാട്ടിൽ വന്നിട്ട് ലീവിന് വന്നിട്ട് ഇവിടെ പെരുന്നാൾ കൂടണം നമുക്ക് ബോധ്യമാണ്.
അവരിത്ര നാളും അവർക്കിങ്ങനെ അതിനു വേണ്ടിയല്ലേ ഏട്ടാ അവര് വരണേ.
എന്ത് അപ്പൊ നമ്മളോട് നാട്ടിലുള്ള എനിക്ക് കൂടാൻ പറ്റില്ലെന്ന്.
അത് നമ്മുടെ ജീവിത സാഹചര്യങ്ങളാണ്, ഓരോരുത്തർക്കും ഓരോ കണ്ടീഷനല്ലേ. അപ്പൊ ഞങ്ങളത് അന്നമ്മനയുടെ കഴിഞ്ഞോട്ടാ. അപ്പൊ ഞങ്ങള് അയ്യോ സ്റ്റീവിന്റെ കൈ തലയിൽ മുട്ടി.
അന്നമനട കഴിഞ്ഞിട്ടില്ലേ?
ആ അന്നമനട, ആ അതന്നെ അന്നമനട മഹാദേവ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ കൂടെ പോവാണ്.
അന്നമനട മഹാദേവ ക്ഷേത്രം ഈ സൈഡ്.
അപ്പോൾ സണ്ണിയേട്ടൻ കടയിൽ പോയപ്പോൾ കിണ്ണത്തപ്പം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റീവിന്റെ ഫേവറേറ്റ് കിണ്ണത്തപ്പം സ്റ്റീവ് കഴിച്ചുകൊണ്ടിരിക്കുക. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കിണ്ണത്തപ്പം.
എനിക്കും ഇഷ്ടമായിരുന്നു, ഇപ്പോഴും ഇഷ്ടമാണ്.
എനിക്കും ഇഷ്ടമാണ് കിണ്ണത്തപ്പം.
അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും കിണ്ണത്തപ്പ ഫാൻസ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ.
കമന്റ് ചെയ്യണേ.
വീട് കഴിഞ്ഞ ദിവസം കിണ്ണത്തപ്പ ഉണ്ടാക്കിയിരുന്നു, പക്ഷെ അത് ഇഡ്ഡലി കിണ്ണത്തപ്പ ആയി പോയെന്ന് മാത്രം.
പാത്രം അത് തന്നെ പാത്രം ഇതായിപ്പോയി, പക്ഷെ കുഴപ്പമില്ല, നല്ലായിരുന്നു.
അതിന്റെ ഉള്ളിൽ വെക്കാൻ പറ്റിയ പാത്രം മേടിക്കണേ, അപ്പൊ നമുക്ക് ഉണ്ടാക്കി കൂടെ?
അതിനാ ഞങ്ങളങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ ചേട്ടാ.
ഓവനിൽ വെച്ചുണ്ടാക്കാൻ പറ്റുമോ കിണ്ണത്തപ്പം?
അതെനിക്കറിയില്ല അതിനെപ്പറ്റി.
ഓവനിൽ വെച്ചുണ്ടാക്കാൻ പറ്റിയ സുഖമായിരുന്നു.
പുഴുങ്ങിയെടുക്കണ്ടേ? ഓവനിൽ പുഴുങ്ങാൻ പറ്റുമോ?
അവിടെ പുഴുങ്ങണം.
കിണ്ണത്തപ്പം ഓവനിൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഇല്ല എന്നാണ് എൻ്റെ ഒരു ഇത്. നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ പറയണേ. കിണ്ണത്തപ്പം എന്നാലും കിണ്ണത്തപ്പം ഒരു നല്ലൊരു ഐറ്റാണല്ലേ?
തടി വെക്കാൻ നല്ലതെന്ന് കേട്ടിട്ടുണ്ട്.
അല്ല പിള്ളേർക്കൊക്കെ കൊടുക്കാനൊക്കെ നമ്മള് ബിസ്ക്കറ്റുകളൊക്കെ കാളും ബെറ്റർ അല്ലേ?
തേങ്ങാപ്പാലല്ലേ ആ ടേസ്റ്റുള്ള.
പക്ഷെ ഇവൻ അങ്ങനത്തെ വട്ടയപ്പത്തിന് സ്റ്റീവ് പറയുന്നത് വൈറ്റ് കേക്ക് ആണ്, ആള് കേക്കാണത്. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ് വട്ടയപ്പം, കിണ്ണത്തപ്പം, അങ്ങനത്തെ ഐറ്റംസ്. ഇവൾക്ക് അത്ര വലിയ ഇഷ്ടമില്ല അല്ലേ?
ഇന്ന് തിരക്കുണ്ടെന്നാണല്ലേ?
ഞായറാഴ്ച ഇപ്പൊ എല്ലാവരും പറഞ്ഞു, എല്ലാവരും പെരുന്നാൾ. അപ്പൊ ഞങ്ങളങ്ങനെ അതേ പുതുശ്ശേരി അമ്പലനട നമ്മുടെ ചന്ദ്രേട്ടന്റെ ചായക്കടയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ ഇങ്ങനെ പോവാണ്. ഇവിടെ എന്തൊരു പുതിയ സംഭവം വരാൻ പോണ്ടല്ലോ, പാർക്കിംഗ് ഒക്കെ.
ഏയ് ഇതേതോ കല്യാണത്തിന്റെ വണ്ടികൾ പാർക്ക് ചെയ്തേക്കുന്ന.
അതല്ല, ആ ഏരിയ കണ്ടോ?
ആ
അവിടെ മീൻകടയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റി അവിടെ ദേ മണ്ണൊക്കെ ഇട്ട് നികത്തി എന്തോ സെറ്റപ്പ് ചെയ്തേക്കണം.
പാർക്കിംഗ് ആയിരിക്കില്ലേ, അത് വേറെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി പണിതായിരിക്കും.
ആ എന്തെങ്കിലും ഇവിടെ വരാൻ പോണ്ടാവും, സൂപ്പർ മാർക്കറ്റോ എന്തെങ്കിലും.
ആ
ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അപ്പൊ നമ്മൾ ആയുർവേദ, നമ്മുടെ PT Kumaran Vaidyan memorial Ayurveda ഹോസ്പിറ്റലിലെ മുന്നിൽ കൂടെ അതേ പോണം. റൈറ്റ് സൈഡിൽ കള്ള് ഷാപ്പ് തന്നെയുണ്ട്.
എവിടെ എവിടെ എത്തിയിട്ടില്ല.
ഇതാണ് പുതുശ്ശേരി കള്ള് ഷാപ്പ്.
ഇപ്പൊ വരും. ഇപ്പൊ ഇത് ബ്ലൂ ഷീറ്റ് ഇട്ടിട്ടുള്ള ഷാ.
കണ്ടാ? ഇതിന്റെ പിന്നിലെ കുറെ വെള്ളാസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പണ്ട് ചെറുപ്പത്തിലെ ഞാനും ഡോണും ഡയസൊക്കെ കൂടി അവിടെ ചൂണ്ടിടാൻ വേണ്ടിയായിരുന്നു.
ആ ഇപ്പോഴുണ്ടാ?
ഇപ്പൊ ഉണ്ടോന്ന് എനിക്ക് അറിയില്ല, എത്ര വർഷങ്ങൾക്ക് മുമ്പാണ്. അവിടെ കുറെ ചെറിയ ചെറിയ വെള്ളാസുകൾ.
ആ ഇപ്പൊ നമ്മൾ നടന്നോ അങ്ങനൊന്നും പോണില്ലാത്തതുകൊണ്ട് ഇങ്ങനെ അറിയില്ല. പള്ളിയിൽ നിന്ന് ആൾക്കാർ ബലൂണൊക്കെ പിടിച്ച് പോണു, ബലൂണൊക്കെ മേടിച്ച്.
അപ്പൊ അങ്ങനെ ഇതേ പുതുശ്ശേരി ജംഗ്ഷൻ,
ഇവിടെ ആയിരുന്നിട്ടുണ്ടാവില്ല, നല്ല കുട്ടൊക്കെ നടന്നിണ്ടാവാ.
ആ ജംഗ്ഷനിലിട്ട് തകർക്കില്ലേ. അപ്പൊ നമ്മള് വീണ്ടും പുഴയുടെ സൈഡിലൂടെ സി ചേച്ചിയുടെ വീട്ടിലേക്ക്.
പോവുകയാണ്.
ആഹാ, വർണ്ണ മനോഹരമാണൻ പുഴ.
എൻ പുഴ
പുഴ അത്രേ ഉള്ളൂ. നല്ല രസമല്ലേ? ആ പുഴയുടെ അറ്റത്തൊരു വീടുണ്ട്, നമ്മുടെ ക്യാമറ കൂടെ കാണുമെന്ന് അറിയില്ല.
ഇല്ല,
നേരെ നോക്കിയാൽ വെള്ളം മുതലൊക്കെ ആയിട്ട് അറ്റത്തൊരു വീടോ വീടെന്തോ സംഭവം തോന്നും.
ദൂരെ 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 ദൂരെയാണ്.
നല്ല രസമാണ്, അടിപൊളിയല്ലേ? അപ്പൊ അങ്ങനെ നമ്മളിതേ സി ചേച്ചിയുടെ വീട്ടിലെത്തിയിട്ടാ. അപ്പൊ ഇവിടെ പെരുന്നാളിൻ്റെ ദേ അരങ്ങൊക്കെ കെട്ടി അടിപൊളിയാക്കിയൊക്കെയാണ്. അപ്പച്ച ഹാപ്പി പെരുന്നാൾ. അപ്പച്ച മുന്നിൽ തന്നെ എപ്പോഴും ചിരിച്ചിട്ട് എങ്ങനെ ഉണ്ടാവും. ഹാപ്പി പെരുന്നാൾ, ഹാപ്പി പെരുന്നാൾ.
ഹാപ്പി പെരുന്നാൾ.
നിന്റെ സൗണ്ടിന് വ്യത്യാസം, കോൾഡ്.
കോൾഡ്.
വായോ വായോ, ഗേറ്റ് അടയ്ക്കണോടാ? ചെല്ല് ചെല്ല്. ഹാപ്പി പെരുന്നാൾ, ഹാപ്പി പെരുന്നാൾ.
ഹാപ്പി പെരുന്നാൾ.
വെള്ളരിപ്രാവുകള്.
എന്താ എല്ലാരും വെള്ള, എന്ത് പറ്റി?
ഞങ്ങൾ വെള്ളരിപ്രാവുകളായിട്ടാണ് എപ്പോഴും യാത്ര ചെയ്യാറ്.
ഓ അങ്ങനെ.
ഓ, എനിക്ക് വയ്യ. സുന്ദരി, അയ്യോ സുന്ദരിക്ക് എന്താ പറ്റിയേ?
സുന്ദരിയുടെ പല്ല് പോയി.
എന്തായാലും ഒരു ഒരു എന്താ പറയാ ലെവലിലാണ്. താഴെ രണ്ടെണ്ണം
അടിയിലത്തെ പല്ലും മുകളിലേക്ക് വരാനായിട്ടൊരു ഗ്യാപ്പ് ഇട്ടാ.
ഗ്യാപ്പിട്ടെടുത്ത കൊള്ളാം.
അമ്മയും മോളും ഒരുപോലത്തെ.
അപ്പൊ ഹാപ്പി പെരുന്നാൾ,
ആ
ഹാപ്പി പെരുന്നാൾ.
ഹാപ്പി പെരുന്നാൾ.
ഹാപ്പി പെരുന്നാൾ. പുതിയ ഹാപ്പി പെരുന്നാൾ. ഒച്ചത് ഹലോ
അവന് ഉറക്കം.
ജോജി ചേട്ടനോട് പോയി,
വാ ജോഷി ചേട്ടൻ
കേറ് കേറ്.
ചേച്ചിയോ?
ഉണ്ട്, അകത്തുണ്ട്.
അപ്പൊ അങ്ങനെ നമ്മളതേ പെരുന്നാൾ വീടിന്റെ ഉള്ളിലെത്തിയിരിക്കുന്നു.
ഹാപ്പി പെരുന്നാൾ.
Hi hi
ഇവിടെ ലൈറ്റ് ഇല്ല. ഹാപ്പി പെരുന്നാൾ.
ഹാപ്പി പെരുന്നാൾ.
ഹാപ്പി പെരുന്നാൾ.
പുതിയത് കിട്ടിയാ?
ഓ, ഇവിടെ ഐറ്റംസുകൾ ഇങ്ങനെ റെഡിയാക്കണ തിരക്കിലുണ്ടോ? എല്ലാം റെഡിയായി കഴിഞ്ഞതാണോ?
അല്ല, ആയിക്കൊണ്ടിരിക്കുന്നു.
ഇനി എന്നിട്ടാവനുള്ള തേങ്ങ കൊത്തൊക്കെ ഇട്ട ബീഫ്.
നമസ്കാരം. ഹലോ സാറേ, ഇറങ്ങ്.
ഹലോ,
എങ്ങനെയുണ്ടായിരുന്നു പെരുന്നാളൊക്കെ? പൊളിച്ചവിടുത്തെ?
കുഴപ്പമില്ല.
അമ്മേനെ കണ്ടില്ലല്ലോ, അമ്മ അവിടെ പോയി?
പള്ളി പോയി.
ആണോ? ഹാപ്പി പെരുന്നാൾ. നിന്നെ മാത്രം കണ്ടില്ലായിരുന്നു. അപ്പൊ ദേ വന്നു, ഭക്ഷണം കഴിക്കേണ്ട സമയമായി. അപ്പൊ നമ്മുടെ ഐറ്റംസുകളൊക്കെ അതെ ചേട്ടനും ചേച്ചിയൊക്കെ കൂടി ടേബിളുമ്പോൾ നിരത്തിയിട്ടുണ്ട്. പഴം എന്തൊരു പഴമായിരുന്നു?
കദളിപ്പൂവൻ.
കദളി പൂവൻ വെറുതെ പേരിട്ടതാണോ?
കർപ്പൂരവള്ളി.
കിട്ടണ പേരങ്ങട് ഇടണത്. ക്യാബേജ്, ചിക്കൻ, ബീഫ്, മീൻ എടുത്തിട്ട് പോലെ പോർക്ക്, ചോറ്, ബ്രെഡ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ആ സാലഡ്.
ഇന്നത്തെ വിഭവങ്ങൾ.
ആരുണ്ടാക്കിയതൊക്കെ?
അതെല്ലാം അങ്ങനെ ചോദിക്കാൻ പാടില്ല. ഞങ്ങള് യൂണിറ്റി സ്ട്രെങ്ത്
എല്ലാവരും കൂടി
സംയുക്തമാണ്, സംയുക്തം.
എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ ഒരുമിച്ചാണെല്ലാം.
ആ എല്ലാവരും നമ്മളെല്ലാവരും ഒരുമിച്ച് ഉണ്ടാക്കിയത്.
ആരാണ് നമ്മൾ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞാനും ചേട്ടനും അമ്മയും ഇതാണ് ഇതിന്റെ മെയിൻ ആൾക്കാർ.
ചേട്ടനായിരിക്കും മിക്കവാറും ഉണ്ടാക്കിയിട്ടുണ്ടാവാം, എനിക്ക് ഡൗട്ടുണ്ട്. ഇവിടെ മിടു ദേ കൊച്ചിന് ചോറ് കൊടുത്തോണ്ടിരിക്കുക,
എന്നാ ചോറ് വേണ്ട, ചിക്കൻ മാത്രം.
എന്തെങ്കിലും കഴിക്കട്ടെ.
ചേട്ടാ അപ്പ ഇരിക്കാൻ
അപ്പൊ അങ്ങനെ ദേ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനി പള്ളിയിൽ പോകണം. അപ്പം അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇവരാരും റെഡി ആയിട്ടില്ല. സി ചേച്ചിയുടെ വീട്ടിലെ ബൊഗൈൻവില്ല കളക്ഷൻ. ഇത് ഒരു ടൈപ്പ്. ഇത് മണ്ണിൽ നേരെ കുഴിച്ചിട്ടേക്കാം കേട്ടോ. എന്താണ് ഇങ്ങനെ നടക്കണേ?
ഒന്നില്ല.
ഹലോ ജീവക്കാരൻ. ഓ ദേ ഇവിടെ ഒരു ബൊഗൈൻവില്ല ഉണ്ട്. ഇത് ചട്ടിയിലാണ്. അമ്മച്ചിയോട് ചോദിച്ചാൽ ബൊഗൈൻവില്ല കൊടുക്കണ്ടോന്ന്.
ഇതാരുടെയായി ബൊഗൈൻവില്ല ഓണർ? അമ്മയാണോ സി ചേച്ചിയാണോ?
ഈ ബൊഗൈൻവില്ലയുടെ ഓണർ
പരിപാലിച്ചേക്കണ ആളാരാ?
വെരി സോറി.
റെഡി ക്യാഷ് 300 ഇപ്പൊ കൊടുക്കുന്നവരാ.
ആണോ?
ആ
അങ്ങനെ തോട്ടോ നിങ്ങൾ കാശ്.
അല്ല, അമ്മയായിരിക്കും, അമ്മയായിരിക്കും.
എന്നിട്ട് വേറൊരു ചട്ടി അവിടെ എടുത്ത് വെച്ചാ പോരെ?
അമ്മയെ നോക്കണേന്ന് തോന്നി. അമ്മ പോയിന്റ് ചെയ്തിട്ടുണ്ട്, എത്ര പൂവുണ്ടെന്ന് പറയാം. ഓ ഇത് പൊളിഞ്ഞിട്ടുണ്ടല്ലേ.
ആ, ഇതാ ഇതാ പാപ്പനായിട്ടുണ്ട്, പക്ഷെ നല്ലായിരിക്കും.
ഓ വില പറഞ്ഞു 150. ആ അത്ര വയസ്സ് പ്രായമുള്ളതല്ലേ.
ആണോ?
ഞങ്ങളോട് വർത്താനം പറഞ്ഞിരുന്നപ്പോഴേ നമ്മുടെ ആൽബി ഉണ്ടല്ലോ, നമ്മൾ വീഡിയോയിലൊക്കെ മുമ്പ് കാണിക്കാറുണ്ട് ആൽബിനെ. അപ്പോൾ ആൽബിയുടെ കൂട്ടുകാരനും കൂടിയും ഇത് കൂടെ പോകണം. അവൻ്റെ അമ്മ വീട് ഇവിടെ തന്നെയാണ്. അമ്മ വീടല്ലല്ലോ, ആര് വീടാണ്?
കൂട്ടുകാരനല്ല, അമ്മയുടെ ചേച്ചിയുടെ വീട്.
അമ്മയുടെ ചേച്ചിയുടെ വീട് ഇവിടെയാണ്, പുതുശ്ശേരി തന്നെ. അപ്പോൾ അവൻ അവിടെ പെരുന്നാളിന് വന്നേക്കാണ്, ഞങ്ങൾ ഇവിടെയും.
അവന് ഷൂട്ട് കൊടുക്കട്ടെ. പാന്റ് ചവിട്ടി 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 അവന്റെ ചേച്ചി.
ഗ്രേസേ പോയാലോ? പോയാലോ പുണ്യാളുടെ അടുത്തേക്ക്? ഹലോ സ്റ്റീവ്,
പാൻറ്റുമൊക്കെ നിറച്ച് സാധനങ്ങളാക്കി.
എന്തിട്ട് മേത്തൊക്കെ ആക്കിയിട്ടുണ്ടല്ലോ.
സാറിലൊരു ഷൂ, ആ ഷൂ കൂടി ഉണ്ടായിരുന്നു, എടുത്തിട്ട് വരുമോ?
എവിടെയാ?
ആ കാറിന്റെ ഫ്രണ്ടിലും ഉണ്ട്.
ഓ, എൻ്റെ കാറിൻ്റെ ഇവിടെ തന്നെ കൊണ്ടുപോയി കിഷു.
ഔ ഔ ഒന്നില്ല, ഇതിട്ടിട്ട് നടക്കാം നമുക്ക്. അല്ലെങ്കിൽ പള്ളി ചിലപ്പോൾ ഞാൻ എടുത്തോണ്ട് നടക്കണ്ടു.
ലേശം പോയി, തെറ്റിപ്പോയി,
പോയാലോ?
ലേശം തെറ്റിപ്പോയി.
അപ്പം ഇനി ഞങ്ങളെല്ലാവരും പള്ളിയിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ അപ്പച്ചാ ടാറ്റ, അമ്മേ ടാറ്റ, ബൈ ബൈ. ചേച്ചി പോണ്, ജോയി ചേട്ടാ പോണ്, bye bye.
Okay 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 bye.
അപ്പം സി ചേച്ചിക്ക് ഇത് ആമസോണിൻ്റെ ഡെലിവറി വന്നു കേട്ടോ.
അപ്പോൾ അതേ ഞങ്ങൾ വണ്ടിയിൽ കയറി നേരെ ഇനി പള്ളിയിലേക്ക്. നമ്മൾ വണ്ടി ഫ്രണ്ടിലെടുക്കുമ്പോഴേക്കും അവർ ബാക്കിലേക്കൂടെ വരും.
അല്ല, അവര് മുന്നേക്ക് പോയിക്കോട്ടെ, അവര് പള്ളിയിലേക്ക് ഇല്ല പോണ്. ജോയി ചേട്ടനൊന്നും ഉണ്ടോ?
ഉവ്വ ഉണ്ടെന്ന് പറഞ്ഞു. ആ ആ ചോദിച്ചു നോക്ക്. എന്നാ അവര് പോക്കോട്ടെ ഫ്രണ്ടിക്ക്, എന്നിട്ട് നമുക്ക് പോവാം.
നമുക്ക് ആദ്യം പോവാം.
ആ, അവര് പോയിട്ട് നമുക്ക് പോവാം.
പാർക്കിംഗ് ഒക്കെ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ.
അപ്പൊ ജോയി ചേട്ടനും ഫാമിലി ഇതേ അവര് പോയി.
അവരില്ല ഏട്ടാ പള്ളിയിലേക്ക്.
അറിയില്ല, ചിലപ്പോ ഞാൻ അവര് പള്ളിക്ക് കയറുമെന്ന്.
ഇല്ല, അവര് പോയതാ.
ആണോ?
സിജി ചേച്ചിയൊക്കെ ദേ ഫാമിലി ആയിട്ട് വണ്ടിയിൽ വന്നോണ്ടിരിക്കുന്നു. നേരത്തെ തന്നെയല്ലേ പോവാ?
ആ, നേരെ നമുക്ക് അവരുടെ പിന്നാലേണ്ട് പോവാം.
അതന്നെ.
ടാറ്റാ.
ടാറ്റാ. അപ്പൊ ഞങ്ങള് പോത്തുശ്ശേരി പള്ളിയുടെ ബാക്കിലെത്തി. ചേച്ചിയൊക്കെ ദേ അവിടെ ബാക്കിൽ പാർക്ക് ചെയ്തു. നമുക്ക് ബാക്കിൽ കൂടെ പോവാം. ചിലപ്പോ ഫ്രണ്ടില് കുറെ കസേരകളൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ.
രണ്ട് രണ്ട്.
അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ പള്ളിയിലെത്തി. പള്ളിയുടെ പിന്നിലത്തെ റോട്ടിലുണ്ടാ വണ്ടി പാർക്ക് ചെയ്തത്. അപ്പോൾ പള്ളിയിലത്തെ പിന്നിലത്തെ ഗേറ്റിൻ്റെ അതിൽ കൂടെ തന്നെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ പള്ളിയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു പെരുന്നാളായതുകൊണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ പള്ളിയകത്തൊക്കെ കയറി പ്രാർത്ഥിച്ച് നേരെ ഈ പള്ളി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ ഒരു 1-2 വീഡിയോയ്ക്ക് മുമ്പ് നമ്മൾ ഈ പള്ളി കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ഡയസിൻ്റെ കൊച്ചിൻ്റെ മാമോയിസയ്ക്ക് നമ്മൾ വന്നിട്ടുണ്ടായ പോത്തുശ്ശേരി പള്ളി, ആ പള്ളി തന്നെയാണ് കേട്ടത്. അപ്പോൾ പള്ളിയിലെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പുറത്ത് ഔസേപ്പിതാവിൻ്റെയും മാതാവിൻ്റെയും സെബസ്ത്യാനോസ് പുണ്യാളിൻ്റെയും ഒക്കെ രൂപം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ വന്ന് പ്രാർത്ഥിക്കാനായിട്ട് വന്നേക്കാണ്. അപ്പോൾ സി ചേച്ചിയും ഫാമിലിയും അമ്പ് എടുത്തു വയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇതേ അമ്പ് എടുത്തു വയ്ക്കാനായിട്ട് പോയേക്കാണ്. അപ്പോൾ അവർ അമ്പ് അതിൻ്റെ പള്ളിയുടെ തൊട്ട് മുന്നിൽ കൂടെ തന്നെയാണ് അമ്പെടുത്ത് പ്രദക്ഷിണം വെച്ച് ഉള്ളിലേക്ക് വരുന്നത്. അപ്പോൾ അവർ അമ്പെടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അമ്പെടുത്ത് വയ്ക്കൽ കഴിഞ്ഞിട്ട് അവിടെ അപ്പുറത്ത് പെട്ടിക്കടകളുണ്ട്. അവിടേക്ക് പോകാനായിട്ട് സ്റ്റീവും ഗ്രേസും ഇങ്ങനെ വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അവരുടെ ലോകത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഗ്രേസിൻ്റെയും സ്റ്റീവിൻ്റെയും നമ്മുടെ പണ്ടത്തെ പോലെ കുറേ പെട്ടിക്കടകളൊന്നും ഇല്ല കേട്ടോ, വളരെ ചുരുക്കം. ഒരു ഇച്ചിരി പെട്ടിക്കടകൾ മാത്രമേ ഇപ്രാവശ്യമൊക്കെ നമ്മൾ കണ്ടുള്ളൂ. എല്ലാ പള്ളിയിലും അതെ, സാധാരണ കുറേ പെട്ടിക്കടയൊക്കെ ആദ്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ വളരെ കുറച്ച് പെട്ടിക്കടകളൊക്കെ ഉള്ളൂ. പള്ളിയുടെ മുന്നിലാണെങ്കിൽ നല്ല നീട്ടത്തിൽ ആ റോട്ടിൽ മുഴുവൻ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായി. പക്ഷെ ഞങ്ങൾ പകൽ പോയതുകൊണ്ട് ഒന്നും കാണാനൊന്നും പറ്റിയില്ല. ജസ്റ്റ് ആ മാല ബൾബ് ഇട്ടേക്കുന്നത് കാണാം, അത്ര തന്നെ. അപ്പോൾ എന്തായാലും അടിപൊളി പെരുന്നാളായിരുന്നു എന്നാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ട് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ബാൻഡ് സെറ്റ് ഉണ്ടായിരുന്നു, അത് കാണാണ്. അങ്ങനെ അതെ പെരുന്നാളൊക്കെ കൂടി പെട്ടിക്കടയും കയറി ബാൻഡ് സെറ്റും കണ്ട് ഞങ്ങളങ്ങനെ തിരിച്ചു പോവാ. അപ്പൊ bye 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 Grace, bye bye പറ എല്ലാവരോടും. വണ്ടി തന്നെ വണ്ടി വണ്ടി. അപ്പോൾ അതേ അങ്ങനെ പെരുന്നാൾ കൂടലൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. ഞാൻ ദേ ഇനി കോഴികൾക്കും നമ്മുടെ പട്ടികൾക്കൊക്കെ തീറ്റ കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ നിങ്ങളുടെ അവിടുത്തെ പെരുന്നാളൊക്കെ കഴിഞ്ഞോ, വരാറായോ എന്നാണ് ദിവസം എന്നൊക്കെ വെച്ചാൽ ഒന്ന് കമൻറ്റൊക്കെ ചെയ്തോളൂട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറെ വീഡിയോ കൂടെ വരാം. Bye bye.